ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പ്രേക്ഷകപ്രിയം നേടിയ പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചുകാട്ടുന്ന ഈ പരമ്പര ഗൗതമിന്റെയും അളകനന്ദയുടെയും ജീവിതമാണ് പറയുന്നത്. അതിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവരാണ് നടി ranjini യും sajitha betti യും. ഒരാഴ്ച മുമ്പ് ഇവർ തമ്മിൽ സീരിയൽ ലൊക്കേഷനിൽ വെച്ച് പരസ്പരം അടിയും വഴക്കും ഉണ്ടാക്കിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് വൻതോതിൽ പ്രചരിച്ചതിനു പിന്നാലെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് വിശദീകരിച്ച് നടിമാർ ഇരുവരും രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ സീരിയൽ ലൊക്കേഷനിൽ വീണ്ടും ഒരു കൂട്ടത്തല്ല് നടന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയുടെ ലൊക്കേഷനായ കാട്ടാക്കടയിൽ വെച്ച് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൂട്ടത്തല്ലിന് കാരണമായ ഈ സംഭവം അരങ്ങേറിയത്. പരമ്പരയിലെ കഥാഗതിയിൽ നിർണായകമായ ഒരു തട്ടുകട കേന്ദ്രീകരിച്ചുള്ള ഷൂട്ടിംഗായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയത്. പരമ്പരയുടെ സംവിധായകനടക്കം നിരവധി അണിയറ പ്രവർത്തകരും സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. തട്ടുകടയുടെ ലൊക്കേഷൻ നിർമ്മിച്ച് ഷൂട്ടിങ്ങിലേക്ക് കടക്കാൻ ഒരുങ്ങവെയാണ് സ്ഥലത്തെ പ്രധാനിയായ ഒരു വ്യക്തി എത്തുകയും ഷൂട്ടിങ്ങിനെ ചോദ്യം ചെയ്ത് സംസാരിക്കുകയും ചെയ്തത്. തുടർന്ന് അണിയറ പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടാവുകയും പരമ്പരയുടെ വാഹനത്തിന്റെ ഡ്രൈവർ ചോദ്യം ചെയ്യാനെത്തിയ വ്യക്തിയെ കൈവീശി അടിക്കുകയും ചെയ്തു. ഇതാണ് പിന്നീട് വലിയ സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആ സ്ഥലത്ത് നിന്നും കുറച്ചപ്പുറത്തേക്ക് മാറി ലൊക്കേഷനിട്ടപ്പോൾ അടികിട്ടിയ ആൾ നൂറോളം പേരെ കൂട്ടിയെത്തുകയും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന താരങ്ങളെ ചോദ്യം ചെയ്യുകയും പിന്നാലെ ആ സ്ഥലത്ത് വലിയ കയ്യാങ്കളിയും സംഭവങ്ങളും അരങ്ങേറുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത ഡ്രൈവർമാരെ വളരെ ക്രൂരമായിട്ടാണ് ആക്രമിച്ചത്. കുറച്ചു നേരത്തേക്ക് ആ സ്ഥലത്ത് ഒരു ഗുണ്ട ആക്രമണം തന്നെയായിരുന്നു നടന്നത്. സീരിയൽ താരങ്ങളും പരമ്പരയുടെ പ്രൊഡക്ഷൻ കൺട്രോളറും അടക്കമുള്ളവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ രക്തച്ചൊരിച്ചിലും മറ്റും ഉണ്ടായതോടെ സംവിധായകൻ ബോധം കെട്ടു വീഴുകയും ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കാത്ത വിധം തടസ്സം സൃഷ്ടിക്കുകയും ആയിരുന്നു ആക്രമണം നടത്തിയവർ. ഗുണ്ട ആക്രമണത്തെ ചോദ്യം ചെയ്ത ഡ്രൈവർമാരെ വളരെ ക്രൂരമായിട്ടാണ് ആക്രമിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇവരെ നെയ്യാർ മെഡിസിറ്റിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പരിക്ക് ഗുരുതരമായതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഗുണ്ടകൾ തടഞ്ഞതായാണ് റിപ്പോർട്ട്. സ്ഥലത്തെത്തിയ രണ്ട് പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. സീരിയൽ താരങ്ങൾ ഉൾപ്പെടെ മെഡിസിറ്റി ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ പ്രധാന പ്രധാന സിനിമകളായ പെരുന്തച്ചൻ, പാഥേയം തുടങ്ങിയ നിരവധി കലാമൂല്യമുള്ള സിനിമകളുടെ നിർമ്മാതാവായ ജയകുമാർ ഭാവചിത്ര നിർമ്മാതാവായ സീരിയലിന്റെ ചിത്രീകരണ സ്ഥലത്താണ് ആക്രമണം അരങ്ങേറിയിരിക്കുന്നത്. മോഹൻലാൽ നായകനായ സൂപ്പർഹിറ്റ് സിനിമ ചിത്രത്തിലെ നായിക ranjini യും ചന്ദ്രികയിലലിയുന്ന പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഗുണ്ടകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് തലസ്ഥാന ജില്ലയിൽ വീണ്ടും ഈ ഗുണ്ട ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.